അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് idukki ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു മക്കാമിലാണ്, കോന്താലപ്പള്ളി മക്കാം. ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു മക്ബറയാണ്. idukki ജില്ലയിൽ thodupuzha അടുത്ത് കലയന്താനി കലയന്താനി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ മക്ബറ, ഈ പള്ളിയും ഈ മക്കാമൊക്കെ ഉള്ളത്. thodupuzha യിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു മക്കാമിലേക്കുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ നല്ല സുന്ദരമായ പള്ളിയും മക്ബറയും ഒക്കെ ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഇവിടുത്തെ ചരിത്രവും മക്കാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രകൃതി സൗന്ദര്യം കൊണ്ട് പ്രസിദ്ധിയാർജിച്ച idukki ജില്ലയിലെ നയനമനോഹരമായ പ്രദേശമാണ് thodupuzha. കോടമഞ്ഞ് ആലിംഗനം ചെയ്ത അമ്പരചുംബികളായ ഗിരിനിരകളും കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന കാനന ശീതളിമയും കൊണ്ട് വിനോദസഞ്ചാര ഭൂപടത്തിലിടം പിടിച്ച ഈ പ്രദേശം വിശ്വാസികൾക്ക് പ്രാധാന്യമേറിയതാകുന്നത് കോന്താലം റളിയല്ലാഹു അൻഹുവിൻ്റെയും ബാവ റളിയല്ലാഹു അൻഹു എന്നീ മഹാരഥന്മാരുടെ വരവോടെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് വടക്കുംകൂർ രാജാക്കന്മാർ ഈ പ്രദേശം ഭരിച്ചിരുന്ന കാലം. വളരെ കുറച്ച് മുസ്ലിങ്ങൾ മാത്രമേ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്നുള്ളൂ. നിത്യവൃത്തിക്കായി അനുദിനവും കാടിനോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ചുകൊണ്ടുള്ള അവരുടെ ജീവിതം സ്വാഭാവികമായി ആത്മീയമായും വൈജ്ഞാനികമായും വളരെ പിറകോട്ടായിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് ഹൃദയം തമസടഞ്ഞ ആ പാമര സഞ്ചയത്തെ ആത്മജ്ഞാനത്തിൻ്റെ നീലവിഹായസിലേക്ക് കൈപിടിച്ചു വഴി നടത്താൻ കടന്നുവന്ന മഹാമനീഷികളായിരുന്നു കോന്താലം റളിയല്ലാഹു അൻഹു, ബാവ റളിയല്ലാഹു അൻഹു എന്നീ മഹാത്മാക്കൾ. ഇങ്ങോട്ടുള്ള യാത്രയിൽ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന അവർ കാട്ടുകള്ളന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ട് പ്രാമാണിമാരായ കച്ചവടക്കാരാണിവരെന്ന് തെറ്റിദ്ധരിച്ച കള്ളന്മാർ പാത്തും പതുങ്ങിയും അവരുടെ പിറകെ വെച്ചുപിടിച്ചു. കാതങ്ങൾ താണ്ടിയ യാത്രക്കൊടുവിൽ ഏകദേശം മഗ്‌രിബിനോടടുത്ത സമയത്ത് അവർ ഇന്ന് കോന്താലം പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനടുത്തുള്ള പാത്തക്കപ്പാറ എന്ന സ്ഥലത്തെത്തി അംഗശുദ്ധീകരണം നടത്തി മഗ്‌രിബ് നിസ്കരിക്കാൻ തുടങ്ങി. തക്കം പാർത്തു നിന്ന കവർച്ചക്കാർ സ്രഷ്ടാവിൽ സാഷ്ടാംഗം നമിച്ചിരുന്ന ആ മഹാസാത്വികർക്കുമേൽ ഊരിപ്പിടിച്ച കടാരയുമായി ചാടുവീണു. ആ പരിശുദ്ധ ദേഹങ്ങളിലേക്ക് കടാര താഴ്ത്തി ഷഹാദത്തെന്ന അത്യുന്നത പദവിയോടെ ആ മഹാരഥന്മാർ സ്വർഗത്തിലേക്ക് യാത്രയായി.
അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരെ അതിക്രമിച്ച അക്രമികളിൽ താമസിയാതെ ശിക്ഷയിറങ്ങി. ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ട അവർ അനങ്ങാൻ കഴിയാതെ ഒരു ശില കണക്കെ ആ മലമ്പ്രദേശത്ത് നിലയുറപ്പിച്ചു. അന്നു രാത്രി നാട്ടിലെ ഖത്തീബും ഈ സ്ഥലത്തിൻ്റെ ഉടമയും നാട്ടിലെ പൗരപ്രമാണിയും മൂന്നു പേരുടെയും സ്വപ്നത്തിൽ ഈ മഹാരഥന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങളിവിടെ ഷഹീദായി കിടക്കുകയാണെന്നും ഞങ്ങളെ മറവ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. നേരം പുലർന്ന ശേഷം പള്ളി ഇമാമിൻ്റെ മുമ്പിലെത്തി അവർ രണ്ടുപേരും സ്വപ്നവിവരമറിയിച്ചു. താൻ കണ്ട സ്വപ്നം ഇമാമും അവതരിപ്പിച്ചു. ആശ്ചര്യത്തോടെ അവർ thodupuzha യിൽ നിന്നും നാലു മൈൽ അകലെയുള്ള പ്രസ്തുത സ്ഥലത്തേക്ക് ദുർഘടമായ പാതകൾ താണ്ടി വന്യമൃഗങ്ങളെ വകവെക്കാതെ യാത്ര തിരിച്ചു. ചെന്നായയും പുലിയുമടങ്ങുന്ന വന്യമൃഗങ്ങളുടെ വിഹാരരംഗമായിരുന്ന അവിടെ മറവിട്ട് കിടന്നിരുന്ന ആ മഹാരഥന്മാരുടെ ശരീരത്തിന് അപ്പോഴും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ലായിരുന്നുവത്രേ. സ്വപ്നദർശനപ്രകാരം ഇന്ന് മഖബറ നിലകൊള്ളുന്ന സ്ഥലത്ത് മഹാന്മാരെ മറവ് ചെയ്തു. പാത്തിക്കപ്പാറയിൽ തൻ്റെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലം മുഴുവൻ സ്ഥലയുടമ ഈ മഹാന്മാരുടെ പേരിൽ ദാനം ചെയ്തു. തങ്ങളുടെ തെറ്റു മനസ്സിലാക്കിയ കാട്ടുകള്ളന്മാർ ചെയ്തുപോയ പാപത്തിൽ ഖേദിച്ച് മഹാന്മാരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയ അവരുടെ കാഴ്ച തിരിച്ചു കിട്ടി. ഇന്ന് പ്രസിദ്ധമായ ഒരു ziyarath കേന്ദ്രമാണ് ഈ മഖാമ്. കറാമത്തുകളുടെ നിലക്കാത്ത പ്രവാഹമായ ഈ മഖ്ബറയിലേക്ക് നൂറ്റാണ്ടുകൾക്കിപ്പുറവും അനേകായിരങ്ങൾ ശാന്തി തേടിയെത്തുന്നതും ഉദ്ദേശ സഫലീകരണം നേടി അവർ മടങ്ങുന്നതും thodupuzha യിലെ നിത്യകാഴ്ചകളിലൊന്നാണ്. അള്ളാഹു ഈ മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് നമ്മുടെ ഇരുലോക ജീവിതം ഖൈറിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.